Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 11/4/2024 കാരുണ്യ പ്ലസ് പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 02 69 06 29ആയി 5000 വന്നു. 42 98 26 84ആയി 5000 വന്നു. 62 84ആയി 1000 വന്നു. 25 61 51 26ആയി 1000 വന്നു. 20 60 90 02ആയി 1000 വന്നു. 34 68 84 39ആയി 1000 വന്നു. 39 78 68 37ആയി 1000 വന്നു. 83 67ആയി 500 വന്നു. 46 70 94 70ആയി 500 വന്നു. 76 54 94 57ആയി 500 വന്നു. 46 75 500 വന്നു. 94 63 34 69ആയി 500 വന്നു. 94 61 14 96ആയി 500 വന്നു. 49 91ആയി 501. എന്നീ പ്രൈസുകളും ഞങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 12/4/2024 നിർമ്മൽ പാർട്ട് 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് 2-ലെ ചാൻസ് നമ്പർ നോക്കാം. 41 89, 49 67, 78 65, 77 39, 89 21. അടുത്ത നമ്പർ നോക്കാം. 95 86, 73 21, 93 30, 68 20, 88 61 എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.